മഹല്ലുകളിലും ഇതുപോലൊരു കൂട്ടായ്മ നടത്തി എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് എല്ലാ എല്ലാ മഹല്ലുകളിലും ഇതുപോലെ മഹല്ല് ഖാസിമാരുടെയും മഹല്ലിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും സെക്രട്ടറിമാരുടെയും അതോടൊപ്പം തന്നെ അവിടെയുള്ള പൗരപ്രമുഖരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇതുപോലൊരു വിപുലമായ കൂട്ടായ്മയൊക്കെ നടത്തി നമ്മൾ ലഹരിക്കെതിരെ ഒരു വലിയ യുദ്ധം പ്രഖ്യാപിച്ചു. അത് ആ കൂട്ടായ്മയോടുകൂടി നിന്നുപോയി എന്നുള്ളതാണ് വലിയ പ്രശ്നം. ആ കൂട്ടായ്മ നിലനിന്നിരുന്നുവെങ്കിൽ നമ്മുടെ ഈ പ്രദേശത്ത് നടക്കുന്ന കാര്യങ്ങളിൽ ഒരു ജാഗ്രത നമ്മൾ പുലർത്തിയിരുന്നെങ്കിൽ, ആ ജാഗ്രത പുലർത്തേണ്ട ആളുകൾ നമ്മളാണ്, ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ കാണുന്ന ഭവിഷ്യത്തിലേക്ക് നമ്മൾ പോകുമായിരുന്നില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ച പോലെ പോലീസോ എക്സൈസോ മാത്രം കരുതിയത് കൊണ്ട് നമുക്ക് നിർത്താൻ കഴിയില്ല. കാരണം ചില പരിമിതികളുണ്ട്, നിയമത്തിന്റെതായ ചില പരിമിതികൾ. അതോടൊപ്പം തന്നെ എല്ലായിടത്തും നമുക്കറിയാം, രണ്ട് പഞ്ചായത്തിന് ഒരു പോലീസ് സ്റ്റേഷനിലും അതിൽ പത്തോ നാൽപ്പതോ പേരാണുള്ളത്. അപ്പൊ ഈ പഞ്ചായത്തിലെ എല്ലാ മുക്കുമൂലയിലും ദിവസവും പോയിട്ട് കാവലിരിക്കാൻ ഒരിക്കലും ഒരു പോലീസ് സ്റ്റേഷൻ അവർക്ക് കഴിയില്ല. ഇവിടെ എക്കപ്പാടെ ഈ കുറേ സ്ഥലങ്ങളിലേക്ക് ഒരു excise, Kalikavu excise range office എന്ന് പറഞ്ഞൊരു ഓഫീസ് നമുക്ക് വണ്ടൂരാണുള്ളത്. അതിൽ വളരെ പരിമിതമായിട്ടുള്ള ആളുകളുമാണ്. എങ്കിലും ഇവരൊക്കെ ഡ്യൂട്ടിയുടെ ഭാഗത്തിലുപരി ഈ സമൂഹത്തെ സംരക്ഷിക്കുക എന്നുള്ള ഒരു കടമയാണ് എന്ന് ബോധ്യത്തോടു കൂടി തന്നെ അവരതിന്റെ കടമകൾ നിർവഹിക്കുന്നു. അതോടൊപ്പം നിങ്ങളെ പോലെയുള്ള ഇവിടെയുള്ള ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഏറ്റവും ഈ ഈ നാടിന്റെ ആളുകളായിട്ടുള്ള കാവലാളുകളായിട്ടുള്ള നിങ്ങൾ കൂടി മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ പിടിച്ചു കെട്ടാൻ കഴിയുമെന്നുള്ളതിൽ സംശയമില്ല. ഏറ്റവും മാരകമായ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രിയപ്പെട്ട ഉസ്താദ് പറഞ്ഞ പോലെ വെഞ്ഞാറമൂട് സംഭവം, അവന് അവസരം കിട്ടിയിരുന്നെങ്കിൽ ഇനിയും രണ്ടാളുകളെയും കൊല്ലുമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ താമരശ്ശേരി ഉണ്ടായ ഒരു സംഭവം, എന്താണ് ആ കുട്ടിക്ക് ഇതിന്, ആ കുട്ടികൾക്കൊക്കെ ഇതിന് കാരണമാകുന്നുള്ളത് നമുക്കറിയില്ല. അതും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സ്വന്തം സഹപാഠിയെ നിർദാക്ഷിണ്യം ഈ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന, നമ്മളൊക്കെ പണ്ട് കാലത്ത് നമ്മളൊക്കെ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് സ്കൂളിലും കോളേജിലൊക്കെ ആ എലക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ ചെറിയ ചകവകയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞാൽ ക്യാമ്പസുകൾ വളരെ ശാന്തമായിരുന്നു. എനിക്കറിയാം, ഞാൻ മമ്പാട് കോളേജിൽ പഠിച്ച ആളാണ്, സജീവ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നൊക്കെ ആളാണ്. ആ ആ എലക്ഷന്റെ സമയത്ത് ചെറിയ കശപിശയൊക്കെ ഉണ്ടാവും, ചെറിയ തല്ലുംപിടിയൊക്കെ ഉണ്ടാവും. തല്ലുംപിടിയിൽ കത്തിക്കുത്തിലൊന്നും സാധാരണ വലിയ ഒരു പോവാറില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ക്യാമ്പസ് വളരെ ശാന്തമാണ്.
പിന്നെ എല്ലാവരും പഠനത്തിലേക്ക് മുഴുകി, അതോടൊപ്പം തന്നെ നമ്മുടെ പിന്നെ പരീക്ഷയിലേക്ക് മുഴുകി. പരീക്ഷയും പിന്നെ അത് പോകുമ്പോൾ ആ ആ കാലം കഴിഞ്ഞ് പ്രീ ഡിഗ്രി ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഈ പറയപ്പെടുന്ന തല്ലുകൂടിയിട്ടുള്ള ആളുകൾ വളരെ സ്നേഹത്തിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടായിരുന്നു ഒരു കാലത്ത് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് വളരെ കാലം മാറി മോശമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ നമ്മുടെ ഒരു സ്കൂളിലെ കുട്ടികൾ ഒരു റീലിട്ടത് കണ്ടു. ഇന്ന ക്ലാസ്, നമ്മുടെ അഞ്ചച്ചവടി സ്കൂളിലെ കുട്ടികളാണ് ഒരു റീലിട്ടത്. ഇവര് ഇപ്പൊ ഈ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് പോകുന്നതുമായി ബന്ധപ്പെട്ട അവിടെ ഒരു സ്ഥലത്ത് പോയി വലിയ വണ്ടികൾ, കുറേ വണ്ടികൾ, കാറും ബൈക്കൊക്കെ പ്രത്യേക രീതിയിലൊക്കെ കറക്കി ഒരു റീലൊക്കെ ഇട്ടു. പോലീസിനെയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു റീൽ. അത് അതിൻ്റെ വേണ്ടപ്പെട്ട ആളുകൾക്ക് മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റിനൊക്കെ ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്, നടപടി എടുക്കണം. അപ്പൊ ഈ കാറ് കൊടുത്ത രക്ഷിതാക്കളുണ്ടാവുമല്ലോ, നമുക്ക് നെഞ്ചിൽ തൊട്ട് പറയാൻ കഴിയണം, എൻ്റെ കുട്ടിക്ക് പ്രായപൂർത്തിയാവാതെ അനാവശ്യമായിട്ട് ബൈക്കും കാറും ഒന്നും കാറും കൊടുക്കില്ല എന്ന് നമ്മൾ തീരുമാനിക്കണം. അതിന് ഞാൻ പറയണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ അവനോട് പറയാ, അങ്ങനെ ചെയ്തോന്ന് പറയാനുള്ള തൻ്റെ ഇടം വേണം. ഇല്ല എങ്കിൽ നാളെ ഈ കുട്ടികൾ നമുക്കെതിരെ തിരിയുന്ന അവസ്ഥയിലേക്ക് വരും. ഇവിടെ വേറൊരു സ്കൂളിൽ ഈ പ്രാവശ്യം ടൂറ് രണ്ട് ദിവസം പോകുന്നില്ല എന്ന് പറഞ്ഞു. സ്കൂളുകാർ തീരുമാനിച്ചു. കാരണം ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ കുട്ടികളെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന്. പത്താം ക്ലാസ്സിലെ കുട്ടികളാണ്. അപ്പൊ ഇവരൊരു തീരുമാനമെടുത്തു, ഞങ്ങൾ രണ്ട് ദിവസത്തെ ടൂറ് പോകും. പോയി. അവര് തന്നെ വാഹനം അറേഞ്ച് ചെയ്ത് രണ്ട് ദിവസം ടൂറ് പോകുക. അപ്പൊ പല രക്ഷിതാക്കളും എന്നെ വിളിച്ച് ചോദിക്കും. അപ്പൊ ഞാനതിനെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കും. അവിടെ പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പത്താം ക്ലാസ് പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികളാണ്. അപ്പൊ പല രക്ഷിതാക്കളും എന്നെ വിളിച്ച് പറയാണ്, സാർ ആ ടൂർ ഒന്ന് ഒന്ന് നിർത്താൻ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുമോ, ചെയ്യാൻ കഴിയുമെന്നാ ചോദിക്കുന്നത് എന്നോട്. നമുക്കെങ്ങനെ നിർത്താൻ കഴിയും? നിയമപരമായിട്ടല്ലാത്ത എന്ത് കാര്യം നമുക്ക് ചെയ്യാൻ കഴിയും? ഞാൻ അതിൻ്റെ ടൂറ് കോർഡിനേറ്റ് ചെയ്ത ആ അതിൻ്റെ ആളുകളോട് പറഞ്ഞു, കുട്ടികളാണ്, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദികൾ നിങ്ങളാവും, അതുകൊണ്ട് വളരെ ജാഗ്രത പുലർത്തിയേ നിങ്ങൾ പോകാവൂ എന്ന് അവർക്ക് കർശന നിർദ്ദേശം നൽകിയതിൻ്റെ ഭാഗമായിട്ട് പ്രശ്നങ്ങളൊന്നും വന്നില്ല. പക്ഷേ ഇപ്രാവശ്യം ഇങ്ങനെ ടൂർ പോയി കഴിഞ്ഞാൽ, ഒരു സ്കൂളിൽ നിന്ന് ടൂർ പോയി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളുടേത് മാത്രമായിട്ടുള്ള ടൂറുകൾ, ഇതുപോലെ പ്രായപൂർത്തിയാവാത്ത ടൂറുകൾ പല സ്കൂളിലേക്ക് ഇത് വ്യാപിക്കും. നമുക്ക് കേട്ട് കേൾവിയുണ്ടോ അങ്ങനെ ഒരവസ്ഥ? നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ടൂറ് എന്ന് പെരയിൽ പറയാൻ പറ്റുമായിരുന്നു അല്ലേ? ഞാനൊന്നും സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നു പറയുമ്പോൾ നമ്മളത് കേട്ടിരിക്കുക എന്നല്ലാതെ സ്കൂൾ വീട്ടിൽ പോയിട്ട് പറയാൻ പറ്റില്ല. നമ്മളൊക്കെ അവസ്ഥ എന്തായിരുന്നു, നമുക്കതറിയാമായിരുന്നു. നമ്മുടെ പ്രശ്നങ്ങൾ, വീട്ടിലത്തെ വിഷയങ്ങൾ. മമ്പാട് കോളേജിലേക്ക് ഞാൻ പിന്നെ പ്രീ ഡിഗ്രിയും എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് വരെ പഠിച്ച കാലത്ത് ഒരു രൂപയാണ് വീട്ടിൽ നിന്ന് പിന്നെ നമുക്ക് പൈസ തരിക.
ഞാൻ ചോക്കാടായിരുന്നു താമസിച്ചത്. ചോക്കാടുന്ന് മുപ്പത് പൈസ നിലമ്പൂരിലേക്കും പതിനഞ്ച് പൈസ മമ്പാട് കോളേജിലേക്കും നാൽപ്പത്തഞ്ച് പൈസ, അങ്ങോട്ടും ഇങ്ങോട്ടും തൊണ്ണൂറ് പൈസ. പിന്നെ എത്രയിലുണ്ടാവുക? പത്ത് പൈസ. പക്ഷെ ഇന്ന് കാലം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ജാഗ്രത പാലിച്ചില്ല എങ്കിൽ വലിയ വിപത്തിലേക്ക് ഇത് പോകും. ഇപ്പൊ ഇന്നലെ ഉണ്ടായൊരു സംഭവം, ഒരു ഷാനിദോ ഷാനിമോ കോഴിക്കോട്ടുകാരനായിട്ടുള്ള ഒരു പയ്യൻ, എം ഡി എം എ വിൽപ്പനക്കാരൻ, പോലീസിനെ കണ്ടപ്പോൾ എം ഡി എം എ വിഴുങ്ങി അല്ലേ? പത്രത്തിൽ അന്ന് പത്രത്തിൽ ഉണ്ട്, ഇന്നലെ അത് വാർത്തയിൽ വന്നതാണ്. വിഴുങ്ങിയതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു? ഇവൻ ആശുപത്രി കൊണ്ടുപോയി. ആദ്യം ഇവൻ പിന്നെ സർജറി നടത്താൻ സമ്മതിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ മരിച്ചു മരിച്ചു. മാരക വിഷമാണ് ഇത്, സിന്തറ്റിക് ലഹരി പദാർത്ഥമാണ്, രാസലഹരിയാണിത്. പണ്ടൊക്കെ നമ്മൾ കള്ളും ചാരായവും ഇനി മാക്സിമം പോയാൽ കഞ്ചാവ്. ഈ കള്ളാണിച്ചാലും ചാരായൊക്കെ ആണിച്ചാലും അത് സിന്തറ്റിക് അല്ല, അത് എന്താ പറയാ, കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നതല്ല. അതൊക്കെ ഒരു ഒരു കള്ള് എന്ന് പറഞ്ഞാൽ അത് പിന്നെ ആ രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. ഇനി സ്പിരിറ്റ് ആണെങ്കിൽ പോലും ഉണ്ടാക്കുന്നത് എങ്ങനെയാ? അതൊക്കെ ഒരു പിന്നെ എന്താ പറയാ, സിന്തറ്റിക് ആയിട്ട് രാസ ആ തരത്തിൽ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ഇപ്പൊ കഞ്ചാവ് ആണെച്ചാൽ അതൊരു പ്രത്യേക ചെടിയാണ്, അത് മരുന്നിന് പോലും ഉപയോഗിക്കുന്നുണ്ട്. അതിൽ നിന്നുണ്ടാവുന്ന കുറച്ച് സമയം ഉണ്ടാവുന്ന ഒരു പ്രത്യേക ലഹരിയായിരുന്നെങ്കിൽ ഇന്നത് മാറി. ഇന്നിത് രാസപദാർത്ഥം കൊണ്ട് നമ്മൾ ലാബിൽ നിർമ്മിക്കുന്ന സിന്തറ്റിക് ലഹരി പദാർത്ഥമായിട്ടുള്ള എം ഡി എം എ പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. കള്ള് കുടിച്ച് നമ്മൾ രണ്ട് പിന്നെ കുറച്ച് കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെ റോഡിന്റെ സൈഡിലും ഒക്കെ ആടി കിടന്നിരുന്ന ആളുകളറിയാം. ഇന്നത്ര ആളുകൾ കാണുന്നില്ലല്ലോ. ഈ പറയുന്ന എം ഡി എം എ പോലെയുള്ള വിഷം, ഈ സാധനം അകത്തെ വിഷമാണത്. മെമ്പറാണ്, വിഷമാണ്. ഈ വിഷം അകത്ത് ചെന്നാൽ മാരകമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഒന്ന് ഇത്. അതിന്റെ മുന്നേ ഒരു സംഭവം ഉണ്ടായി, നിങ്ങൾക്കറിയും. താനൂര് താമിർ ജിഫ്രി എന്ന് പറയപ്പെടുന്ന ഒരു യുവാവ് മരണപ്പെട്ടു പോലീസ് കസ്റ്റഡിയിൽ വെച്ച്. എങ്ങനെയാണ് മരണം എന്നുള്ളതിനെ കുറിച്ച് ഡോക്ടർ പറഞ്ഞു, ഈ സാധനം അകത്ത് ചെന്നിട്ടുണ്ട്, ഒരു മരണകാരണം അതാ. അതിൻ്റോടൊപ്പം തന്നെ എന്ത് സംഭവിച്ചു? അവരുടെ ശരീരത്തിൽ അടിയുടെ പാടുണ്ടായിരുന്നു. പക്ഷെ മരണകാരണം പറയുന്നതാ. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി ഇവിടെ. മരിച്ചപ്പോ ആ മരണപ്പെട്ട ആള് വലിയ വിശുദ്ധനായി. പിന്നെ അത്രയും വിശുദ്ധനായിട്ടുള്ള ആള് ഈ ലോകത്തില്ല. അല്ലേ സംഭവിച്ചതല്ലേ? ഞങ്ങളുടെ നാലഞ്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവര് സസ്പെൻഷനായി ഇപ്പൊ ഈ അടുത്ത ദിവസം അവര് കയറിയത്.
ആർക്ക് വേണ്ടിയിട്ടായിരുന്നു അവരെ ഏ, ആ, ഇവരൊക്കെ ഏതോ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾ ആ പ്രദേശത്ത്. ഇപ്പൊ ഞാനിപ്പോ ചോ- പിന്നെ കാളിയിലാണ് താമസിക്കുന്നത്. ഞാൻ കരുതുകയാണ്, ഈ കരുവാരകുണ്ടിലിപ്പോ ലഹരി ഈ പ്രദേശത്ത് പാണത്തുമ്മൽ ലഹരി വ്യാപിച്ച എന്റെ കുട്ടികൾ എന്തായാലും ഇപ്പോൾ ഇവിടെ വരൂലെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അങ്ങനെ ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും ചിന്തിച്ചാൽ എന്താ അവിടെ അവസ്ഥ? ഡാൻസാഫ് എന്ന് പറയപ്പെടുന്ന സ്പെഷ്യൽ സ്ക്വാഡ് ഉള്ളത് കൊണ്ടാണ്. നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങളൊക്കെ ഇങ്ങനെയെങ്കിലും സുഖമായി കിടന്നുറങ്ങുന്നില്ലേ? ഇല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഈ ലാ- ഈ പറയുന്ന അവസ്ഥയിലുള്ള കുട്ടികൾ ഉണ്ടാവുമായിരുന്നു. അവർ കണ്ണിലെണ്ണയൊഴിച്ച് കൃത്യമായി ഈ പറയുന്ന സംഗതി കണ്ടുപിടിച്ചുകൊണ്ടാണ്. നിങ്ങൾക്കറിയാം, കരുവാരകുണ്ട് കേരള എസ്റ്റേറ്റിലുള്ള ജിതിൻ എന്ന് പ- ജിതിൻ ജോർജ് എന്ന് പറയപ്പെടുന്ന ചങ്ങാതിയുടെ അടുത്ത് ഒൻപത് gram M D M A പിടിച്ചതിന് ഇപ്പോഴവൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കുറേ ദിവസം ജയിലിലായിരുന്നു. ഡാൻസാഫ് ടീമാണ്. മലപ്പുറം ജില്ലയിലെന്നല്ല, കേരളത്തിൽ ഈ സംഗതിക്ക് പ്രത്യേകമായിട്ട് ട്രെയിനിങ് നൽകി പ്രത്യേകമായ നിരീക്ഷണങ്ങളിലൂടെ കൃത്യമായിട്ട് ഇത് പിടിക്കുന്നത് ഡാൻസാഫ് എന്ന് പറയപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ്. എ, ജില്ലാ പോലീസ് മേധാവിക്ക് കീഴിലുള്ള പ്രത്യേക വിഭാഗം. അതിനെ പിരിച്ചുവിടണമെന്നാ പറഞ്ഞത്. ആരാ പറഞ്ഞതിലേക്ക് ഞാൻ പോകുന്നില്ല. അതൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാർ ആ രാഷ്ട്രീയത്തിൽ ഉണ്ടാവുമ്പോൾ അങ്ങനെ പറയും. ഉണ്ണിക്കുട്ടി അങ്ങനെ രാഷ്ട്രീയക്കാരാണ്, അതിന് പേര് തന്നെ കുഞ്ഞാലിക്കുട്ടി രാഷ്ട്രീയക്കാരനാണ്. ഇവിടെ ഇത്തരം വിഷയം ഉണ്ടാവുമ്പോൾ അതിൽ സി പി എമ്മോ കോൺഗ്രസോ യു എം എല്ലോ എന്ന് ചിന്തിക്കാത്ത അവസ്ഥയിലേക്ക് പോകണം. ആളുകളെ കുറിച്ച് പരിശോധിക്കണം, എന്നിട്ട് വിലയിരുത്തപ്പെടണം. ഇല്ല എങ്കിൽ ഇത്തരത്തിലുള്ള അവസ്ഥകളുണ്ടാവും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ പറയപ്പെടുന്ന എം ഡി എം എ പോലെയുള്ള സാധനം അടിച്ച് നമ്മൾ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ ലളിതമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, വളരെ ലളിതമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ ഒരു വീഡിയോ വന്നിന്, എങ്ങനെ ഉപയോഗിക്കുന്നുള്ളത്. അതിനെതിരെ വന്നൊരു വീഡിയോ ആണ്. നമ്മളൊന്നും വേണ്ട, നമ്മളെ ഈ മൊബൈൽ ഫോൺ എടുത്തിട്ട് ഈ സാധനം, ഈ നമ്മളെ പഞ്ചസാര മണി പോലെയുള്ള സാധനം, ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഈ സാധനം, പഞ്ചസാര വാസനയും കാര്യങ്ങളൊന്നുമില്ല, വെള്ള കളർ പഞ്ചസാര ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് അതുകൊണ്ടൊന്ന് ഉരച്ചിട്ട് എന്തെങ്കിലും നമ്മുടെ കയ്യിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ മൂക്കിലേക്ക് വളരെ സിമ്പിളായിട്ട് ആർക്കും കണ്ടെത്താൻ കഴിയും. വളരെ കുറച്ച് മതി, ഗ്രാം അല്ലേ? മറ്റൊക്കെ കിലോ കണക്കിനാണെങ്കിൽ ഇത് ഗ്രാം. പത്ത് gram M D M A ഉണ്ടായാൽ കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയാണ്, അവനകത്ത് പോകും. അതിന് കഞ്ചാവാണ് വെച്ചാൽ പത്ത് കിലോ വേണം. എന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ, പത്ത് ഗ്രാം എത്രയാവും? വളരെ കുറച്ച് മതി, ഗ്രാമാണ്. ആ തരത്തിൽ അതിന്റെ വിലയോ ഭയങ്കര വിലയാണ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. പിന്നെ ആദ്യം ലളിതമായിട്ട് ഇതൊക്കെ കൊടുക്കും, ലളിതമായിട്ട് കൊടുക്കും. ആദ്യം പൈസ ഇല്ലാതെ കൊടുക്കും, പിന്നെ പൈസ ഉണ്ടായാലേ കൊടുക്കും. ആ പൈസ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുട്ടികൾ എന്തും ചെയ്യും.
അപ്പൊ ആ തരത്തിൽ ജാഗ്രതയോട് കൂടിയില്ല എങ്കിൽ ഈ സാധനം കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഉത്തേജനമാണ് നമുക്ക് കിട്ടുന്നത്. കള്ളും കഞ്ചാവും കുറെ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ എവിടെയെങ്കിലും കിറുങ്ങി കിടക്കുന്നതിന് പകരം ഈ സാധനം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ വലിയ ഉത്തേജനമുണ്ടാവും, എന്തും ചെയ്യാനുള്ള ധൈര്യമുണ്ടാവും. ആ ധൈര്യമാണ് ഇപ്പം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർക്കും എന്തും ചെയ്യാം. ഒരു കുട്ടി, നമ്മളെ നാട്ടുകാരനുൾപ്പെടെയുള്ള ഒരാൾ കോളേജിൽ വെച്ചിട്ട് ക്യാമ്പസ് കൊണ്ട് മറ്റൊരു കോമ്പസ് കൊണ്ട് മറ്റൊരു കുട്ടിയെ പിന്നെ കുത്തുന്ന വീഡിയോ നമ്മൾ കണ്ടു. അതിൽ രാഷ്ട്രീയം അതിനെ നമുക്ക് ഒഴിവാക്കാം. അതിൽ ഇതിലൊന്നും ഒരു രാഷ്ട്രീയമല്ല. എം ഡി എം എക്കും കള്ളിനും കഞ്ചാവിനും എന്ത് രാഷ്ട്രീയം? ചിലർ അതിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പിന്നാലെ പോവുകയായിരുന്നു. രാഷ്ട്രീയം അവിടെ പോട്ടെ, ആ ആൾ ഇങ്ങനെ ചെയ്തോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിൽ രാഷ്ട്രീയം കാണാതെ ഇത് നമ്മുടെ വിഷയമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരെ സജീവമായിട്ടുള്ള പോരാട്ടം. ഇപ്പോൾ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് യോദ്ധാവ് എന്ന് പറഞ്ഞ ഒരു പദ്ധതി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ സജീവമായിട്ടില്ലേ. ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് വണ്ടൂരിൽ നിന്ന് പിടിച്ചു, പല സ്ഥലങ്ങളും പൂക്കോട്ടുംപാടത്ത് നിന്ന് പിടിച്ചു, പല സ്ഥലങ്ങളിൽ നിന്ന് വ്യാപകമായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അതിൻ്റെ പിന്നാലെ പോലീസ് സജീവമായിട്ട് ഇടപെടുന്നുണ്ട്. പിന്നെ അതിൻ്റെ ശിക്ഷ കൂടി വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയൊക്കെ പത്ത് gram M D M A പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതകാലം ബുദ്ധിമുട്ടായി മാറും. അതോടൊപ്പം തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ചോക്കാട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു സ്ഥലത്ത് ആ സ്കൂളിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ടൊരു പണി തീരാത്ത വീട് കാണാം. പയ്യൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. പല പ്രാവശ്യം ഇതുപോലെ കഞ്ചാവും ഇതുപോലെ പിടിക്കപ്പെട്ടവൻ്റെ ആ വീട് ഇന്ന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് സർക്കാരിൻ്റെ. അതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വീട്, അവിടെ ഒരു പണിയും ഇപ്പോൾ അവന് നടത്താൻ പറ്റില്ല. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് പോകാതെ പുതിയ നിയമപ്രകാരം വ്യാ- സ്ഥിരമായി എനിക്ക് തോന്നുന്നു നമ്മളെ ഇപ്പോൾ വിദേശങ്ങളിലൊക്കെ ഉള്ള ഏഹ്, പിന്നെ ഇതിന് മരണശിക്ഷ വരെ ലഭ്യമാകുന്നുണ്ട്. ഇപ്പോൾ പിന്നെ കൂരാടുന്ന് ഒരു ഇപ്പം ഈ അടുത്ത് വന്നൊരു കേസാണ്. കൂരാട്ടിൽ നിന്ന് നമ്മളെ കാളിയ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ നിന്ന് ഒരു പു- ഒരു ഇയാൾ ഒമാനിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയി. പത്രത്തിൽ വന്നിരുന്നോന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ ഒരു കേസുണ്ട്. അങ്ങനെ ഒമാനിലേക്ക് പോകുന്നത് നമ്മൾ സാധാരണ ഒമാനിലേക്ക് നേരിട്ട് ഇവിടുന്ന് പോകുന്നത്. ഈ ആളുകൾ കൊണ്ടുപോകുന്നത് തായ്ലൻഡിൽ പോയിട്ട് അവിടുന്നാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഈ ചങ്ങാതിയെ തായ്ലൻഡിൽ കൊണ്ടുപോയി. തായ്ലൻഡിൽ ചെന്നപ്പോൾ ഇവൻ്റെ അടുത്ത് ഇതാ ഇതുകൂടി കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞൊരു പൊതി കൊടുത്തു. ഇവർ അറിഞ്ഞുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒമാനിൽ പിടിക്കപ്പെട്ട് ഇപ്പോൾ ഒമാനിൽ ജയിലിൽ കിടക്കുക. അങ്ങനെ അവിടുന്ന് തായ്ലൻഡിൽ നിന്ന് ഇവൻ പിന്നെ ഒമാനിലേക്ക് ഫ്ലൈറ്റ് കയറുമ്പോൾ മെസ്സേജ് വാട്സപ്പിലൂടെ വോയിസ് മെസ്സേജ് ഭാര്യയ്ക്ക് ഇട്ട് കൊടുത്തു, ഞാൻ ഇങ്ങനെ ഒമാനിലേക്ക് പോവുകയാണ്, ഫ്ലൈറ്റ് കയറാൻ പോവുകയാണെന്ന്. പിന്നെ അവനെക്കുറിച്ചൊരു വിവരമില്ല. അപ്പോഴാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി ഞങ്ങളൊരു കേസൊക്കെ രജിസ്റ്റർ ചെയ്തു. പിന്നെ ഒമാൻ ജയിലിൽ നിന്ന് ഭാര്യയെ ഇയാൾ വിളിച്ചു പറഞ്ഞു എന്നാണ്, ഞാൻ അങ്ങനെ ജയിലിലാണ് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും എന്തായാലും ഇപ്പോ മക്കത്തൊക്കെ നമ്മൾ ഈസപ്പയം കയറ്റൂലല്ലോ അല്ലേ? ഇവിടുന്ന് ഇപ്പൊ അങ്ങോട്ട് സ്വർണം കൊണ്ടുപോകല് ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ആ ഒമാനിലേക്കും സൗദി എങ്കിൽ നമ്മളെ വീട്ടിലേക്ക് ഇത് കടന്നു വരും. നാമാവും അതിൻ്റെ ഇരകൾ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആങ്ങളെയും പെങ്ങളും ഉപ്പയും ഉമ്മയൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ട I P എത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഇതൊക്കെ കൃത്യമായിട്ട് കണ്ടെത്തുകയും ഒക്കെ ചെയ്യല്ലേ. ജിതിൻ ജോർജിനെയൊക്കെ പിടിക്കാൻ നേതൃത്വം നടത്തത് ഐ പിയുടെ നേതൃത്വത്തിൽ ടീമാണ്. അവരാണ് അതിന് സഹായം ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ നിയമവശങ്ങൾ, അതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകളൊക്കെ സ്വാഭാവികമായിട്ട് അദ്ദേഹം പറയും. അതിനൊക്കെ ആധികാരികമായിട്ട് ഞങ്ങൾ പറയുന്നത് ആധികാരികമായിട്ടുള്ളതാണ്. അപ്പൊ അതിന് ഏറ്റവും ഗൗരവം ഇത് ഇതോടുകൂടി തീരരുത്. ഞങ്ങൾക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു അപേക്ഷ എന്ന് പറയുന്നത്, ഇതോട് തീ നിങ്ങളൊരു നിരീക്ഷണം ഉണ്ടാവണം. ഞങ്ങൾ രാത്രിയൊക്കെ നടക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷൻ ഒരിക്കലും അടക്കൂല. ഞങ്ങളാളുകൾക്ക് വിശ്രമമില്ല. ഏത് സമയത്ത് നിങ്ങൾ മൂന്ന് മണിക്ക് വിളിച്ചു നോക്കൂ, ഞങ്ങളെ പോലീസ് ഉദ്യോഗസ്ഥർ നമസ്കാരം കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷൻ എന്ന് പറയും നിങ്ങളോട്. നിങ്ങളോട് ഞങ്ങളെ കൂടെയുള്ളൊരു ജാഗ്രത നിങ്ങൾ കൂടി പുലർത്തുകയാണെങ്കിൽ ഈ പറയുന്ന വിപത്തിനെ തുടച്ചു നീക്കാൻ കഴിയും. ഇപ്പൊ കാസർഗോഡ് ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നൊരു വീഡിയോ കണ്ടു അല്ലേ? നിങ്ങൾ കണ്ടാവോ? കഞ്ചാവ് വിൽക്കാൻ വന്ന ആളുകൾ ഓടിക്കുന്ന ചിത്രം. ഓടിച്ചടിച്ചവരെന്തെങ്കിലും ചെയ്യണമെന്നല്ല ഞങ്ങൾ പറയുന്നത് കേട്ടോ, അതൊന്നും ചെയ്യരുത്. ആവേശം മൂത്തിട്ട് അവരെ അത് അത് പിന്നെ അവസാനം നിങ്ങൾ പ്രതിയാവുന്ന അവസ്ഥയിലേക്ക് പോകും. അതും ചെയ്യരുത്. എന്നാൽ ഇപ്പൊ താനൂരുണ്ടാവുന്ന പോലുള്ള സംഭവങ്ങൾ അത് ഉണ്ടാകാൻ പാടില്ല, അതിലൊന്നും അത്തരം കാര്യങ്ങളൊന്നും. പക്ഷേ അതിൽ വല്ലാതെ പോലീസിനെ കുറിച്ച് അമിതമായി പോലീസുകാരാണ് എല്ലാത്തിനും മോശക്കാര്. സ്വർണം പിടിച്ചു, സ്വർണം പിടിച്ചു, സ്വർണം എന്തൊരു വ്യാപകമായ പ്രചരണം. ഒരു കിലോ സ്വർണം കൊണ്ടുവന്ന് അര കിലോയെ കൊടുക്കുന്നുള്ളൂ. എല്ലാവരും പറഞ്ഞു രാഷ്ട്രീയം, അത് രാഷ്ട്രീയമാണ്. സ്വർണ്ണ മിശ്രിതമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അല്ലാതെ സ്വർണം കട്ടിയാക്കിയല്ല കൊണ്ടുവരുന്നത്. പല സ്ത്രീകള് പിന്നെ നമ്മളവിടെ തന്നെ ഒരു സ്ത്രീ സാധനം കൊണ്ടുവന്നത് എങ്ങനെയല്ല എനിക്കറിയാം. നമ്മള് ഇതിന്റെ ഉള്ളില് പിന്നെ പ്രത്യേക മിശ്രിതമാക്കി അവിടെ ഒളിപ്പിച്ചാ കൊണ്ടുവരുന്നത്. അതുപോലെ ആണുങ്ങളൊക്കെ കൊണ്ടുവരുന്നത് അതിന്റെ നമ്മളെ ജെട്ടിയുടെ ഉള്ളിൽ പ്രത്യേക മിശ്രിതമാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. ചില ആളുകള് വേറെ രീതിയിലാണ്, മറ്റേ മറ്റേ ഇതില് ഹംസാക്കാന്റെ ഒരു പിന്നെ വീഡിയോ കണ്ട എനിക്ക് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ സ്വർണം കയറ്റി വെക്കല്ല, ഇത് സ്വർണ്ണ മിശ്രിതമാണ്. ആ മിശ്രിതം നമ്മളിത് കോടതി കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം? ആ മിശ്രിതം സ്വർണമാക്കി കൊടുക്കണം. അപ്പൊ ഒരു കിലോ ഉണ്ടെങ്കിൽ ചിലപ്പോ അത് മുക്കാൽ കിലോ ആയി സ്വർണ്ണം മിസ് മറ്റുള്ള ഒക്കെ ഒഴിവാക്കിയിട്ട് എല്ലാം വേർതിരിച്ചിട്ട് പിന്നെ സ്വർണമാക്കിയിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. എന്തെല്ലാം പ്രചരണം! പോലീസ് പകുതി സ്വർണം മുക്കി.
ആരാണ് വെച്ചാലും നമ്മുടെയൊക്കെ, ഞാനൊരു കഞ്ചാവ് പിടിക്കാൻ പോയിട്ട് അവിടെ എന്തെങ്കിലും ചെറിയ അനിഷ്ട സംഭവം ഉണ്ടായിട്ട് എന്നെ അങ്ങോട്ട് കുറ്റപ്പെടുത്തി എന്നെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡാൻസാഫിലെ ഏറ്റവും ചുറുചുറുക്കുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരുന്നു നാലഞ്ച് പേര്. അവരിനി ജീവിതത്തിൽ പിടിക്കാൻ പോവുക. സി ബി ഐയുടെ കേസാ, കൊലക്കുറ്റത്തിനാ കേസ്. സസ്പെൻഷനൊക്കെ പോയിക്കോട്ടെ, ജോലി പോയിക്കോട്ടെ എന്നൊക്കെ കൊലക്കുറ്റത്തിന് കേസാ എടുത്തത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ ഇതിന് നിങ്ങളുടെ ഒരു സപ്പോർട്ട്, ഞങ്ങൾ തെറ്റ് കണ്ടാൽ നിങ്ങൾ വിമർശിച്ചോളൂ. പോലീസിനെ എല്ലാ കാര്യത്തിനും അനുകൂലിക്കണം എന്ന് ഞങ്ങൾ ഒരിക്കലും പറയില്ല, ഞാനും പറയില്ല. പോലീസിനെതിരെ നിങ്ങൾ തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശങ്ങൾ നിങ്ങൾക്കുണ്ട്, നാട്ടുകാർക്കുണ്ട്. ഇതാ എൻ്റെ ബാക്കിലിരിക്കുന്ന ഈ പ്രിയപ്പെട്ട പിന്നെ രാഷ്ട്രീയക്കാർക്കുണ്ട്, ഉണ്ണിക്കുട്ടി ആക്കയും അതോടൊപ്പം തന്നെ കുഞ്ഞാണിയൊക്കെ പോലെയുള്ള മറ്റുള്ള ആളുകൾക്കുണ്ട്. പറഞ്ഞോളൂ, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ഇതല്ല ശരി, ഇങ്ങനെയാണ് ശരി, നിയമം ഇന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ എല്ലാത്തിലും പോലീസിനെ അധിക്ഷേപിക്കാതെ ഇതുമായി നിങ്ങൾ സഹകരിക്കണം. ഈ വിപത്തിനെ ഇല്ലാതാക്കിയില്ല എങ്കിൽ ഞാൻ പറയുന്നു, ഒരു ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു അഞ്ചോ പത്തോ കൊല്ലം കഴിയുമ്പോൾ ഈ കുട്ടികൾ ജീവിച്ചിരിക്കും നമുക്ക് ഉറപ്പില്ല. കാരണം ഇല്ലേ, ഇത് വിഴുങ്ങിയിട്ട് ആ സാധനം നമ്മളെ ശരീരത്തിൽ ആയിട്ടാണ് ആ ചങ്ങാതി ഇന്നലെ മരിക്കുന്നത്. അതേ അവസ്ഥ അവിടെയും വന്നത്. ആ ചങ്ങാതി മരിക്കാൻ കാരണം ഇവൻ വിഴുങ്ങിയിരുന്നു. വിഴുങ്ങിയത് പക്ഷെ ആരും കണ്ടില്ല, പോലീസുകാരും കണ്ടില്ല, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളും പറഞ്ഞില്ല. അങ്ങനെ ചെറിയ അബദ്ധം പറ്റിപ്പോയി. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇതിനെതിരെയുള്ള പോരാട്ടം ശക്തമാക്കിയില്ല എങ്കിൽ നമ്മളെ വീടും നമ്മളെ നാടും പ്രദേശമൊക്കെ നശിച്ച് അവസ്ഥയിൽ നമ്മളെ ചെറിയ കുട്ടികളിലേക്ക് ഇത് വല്ലാതെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ ചെറിയ കുട്ടി കൂളെന്ന് പറയപ്പെടുന്ന ഒരു സാധനം ഇവിടെ വെക്കുന്നു ചെറിയ കുട്ടികൾക്ക്. കൂൾ എന്നാണ് അതിൻ്റെ പേര്. മാരകമാണ്, നിരന്തരമായി ഉപയോഗിച്ചാൽ ക്യാൻസർ ബാധിക്കും എല്ലാ ലഹരി. അപ്പൊ എല്ലാ ലഹരിക്കെതിരെയുള്ള യോദ്ധാക്കളായിട്ട്, അതിനെതിരെ യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കളായിട്ട് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും രാഷ്ട്രീയ ജാതി മതഭേദമന്യേ അതിൻ്റെ യോദ്ധാക്കളാക്കി ആയി മാറണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ എനിക്ക് കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷൻ കൂടിയും ചാർജുള്ള സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിൽ എസ് ഐ ആണ്. ഇവിടെ ജോൺസൺ എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്പെഷ്യൽ ബ്രാഞ്ചിലുണ്ട്. ഞങ്ങളെ വിളിക്കാം, I P അറിയിക്കാം, ഏതൊരു പോലീസ് ഉദ്യോഗസ്ഥനെയും നിങ്ങൾക്ക് ഏത് സമയത്തും അറിയിക്കാം. ഞങ്ങളും നിങ്ങളെ കൂടെ ഉണ്ട്, നിങ്ങളും ഞങ്ങളെ കൂടെ വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനെ യുദ്ധത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി ഒന്നിച്ച് പോരാടാം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.